വിശപ്പ് കൊണ്ടുള്ള അത്യാഗ്രഹം കാരണം പാറയായി മാറിയ ഒരു ദൈവത്തിന്റെ ഫിജിയൻ ഇതിഹാസമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഭൂമിയിൽ കടലിൽ ദ്വീപുകളൊക്കെ ഉയർന്നു വരുന്നതിന് മുമ്പ്, മനുഷ്യൻ വള്ളങ്ങളൊക്കെ നിർമ്മിച്ച് കടലിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് റോക്കോമൗട്ടു എന്നു പേരുള്ള ഒരു ദൈവം ജീവിച്ചിരുന്നു. എല്ലാവിധ ഭക്ഷണത്തോടും അമിതമായ ആർത്തിയായിരുന്നു ഈ ദൈവത്തിന് ഉണ്ടായിരുന്നത്. സ്വർഗത്തിലെ പഴത്തോട്ടങ്ങളിലെ എല്ലാ പഴങ്ങളും അമിതമായി ഭക്ഷിച്ച് തീർക്കുകയും അവിടുത്തെ പഴങ്ങളെല്ലാം കഴിഞ്ഞാൽ നേരെ ഭൂമിയിലേക്ക് വന്ന് ജനങ്ങളുടെ ഭക്ഷണ സാധനങ്ങൾ കൊള്ളയടിച്ച് കഴിക്കുകയും ചെയ്യുകയായിരുന്നു റോക്കോമൗട്ടു എന്ന് പറയുന്ന ദൈവത്തിന്റെ പ്രധാന പരിപാടി. ഒരിക്കൽ ഫിജിയിൽ അതിഭയങ്കരമായ കൊടുങ്കാറ്റുണ്ടാവുകയും ജനങ്ങൾ നട്ടുവളർത്തിയ വിളകളിൽ ഭൂരിഭാഗവും നശിച്ചു പോവുകയും അവർ പാറകളിലെ കുളങ്ങളിലൊക്കെ സംരക്ഷിച്ചിരുന്ന മീനുകൾ പോലും നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവസാനമായി അവിടെ അവശേഷിച്ചിരുന്നത് അവർ പ്രാർത്ഥനയോടെ കുന്നുകളുടെ ചരിവുകളിൽ കൃഷി ചെയ്ത് സംരക്ഷിച്ചിരുന്ന ചേനകൾ മാത്രമാണ്. തങ്ങൾക്ക് ഒരു മഴക്കാലം വരെ കഴിഞ്ഞുകൂടാൻ ഈ ചേനകൾ മതിയാകും എന്ന് വിശ്വസിച്ച മനുഷ്യർ അതിൽ കുറേയേറെ വിളവെടുത്ത് ഒരു കുന്നിന്റെ ചരിവിൽ സംരക്ഷിച്ചു വെക്കുന്നു. ആകാശത്ത് നിന്ന് ഇത് കണ്ട റോക്കോമോട്ടോ ഒരു ഇടിമിന്നലിന്റെയും മിന്നൽ പിണരിന്റെയും ഒപ്പം നേരെ ഭൂമിയിലേക്ക് വന്ന് ജനങ്ങൾ സൂക്ഷിച്ചു വെച്ച ഈ ചേന മുഴുവൻ തിന്നു തീർക്കുന്നു. ഇത് കഴിഞ്ഞ് അദ്ദേഹം മടങ്ങിപ്പോയതിന്റെ പുറകെ ഫിജിയിലെ മനുഷ്യരെല്ലാം ഒത്തുകൂടി ഇനി ഈ ദൈവത്തെ ആരാധിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതുമില്ല എന്ന് തീരുമാനിക്കുകയും ഈ ദൈവത്തിനെ കൊടുക്കാൻ വലിയൊരു കെണിയുണ്ടാക്കുകയും അത് രാക്ഷസന്മാർക്ക് പോലും തകർക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്തു. അതിനുള്ളിൽ ഭക്ഷണവും ചേനയുമൊക്കെ ഇവർ സൂക്ഷിച്ചു വെക്കുകയും തിരികെ വന്ന റോക്കോമോട്ടോ ഈ ഭക്ഷണങ്ങളെല്ലാം കണ്ട് ഈ കെണിക്കുള്ളിൽ പ്രവേശിക്കുകയും അതിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അതിൽ കിടന്നുകൊണ്ട് റോക്കോമോട്ടോ തന്നെ പുറത്തേക്ക് വിടണമെന്ന് അഭ്യർത്ഥിക്കുകയും നിലവിളിക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്തെങ്കിലും മനുഷ്യരാരും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുകയോ ദൈവങ്ങളാരും അദ്ദേഹത്തെ സഹായിക്കാൻ വരികയോ ചെയ്തില്ല. ക്രമേണ റോക്കോമോട്ടിന്റെ തൊലികളൊക്കെ കാഠിന്യമേറുകയും അദ്ദേഹത്തിന്റെ ശരീരം പാറ പോലെ ഉറച്ച് ക്രമേണ അദ്ദേഹം ഒരു വലിയ പർവ്വതമായി മാറുകയും ചെയ്തു എന്നാണ് ഇതിഹാസത്തിൽ പറയുന്നത്. ഇന്ന് ഫിജിയെ കൊടുങ്കാറ്റുകളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന ഒരു പർവ്വതമായി റോക്കോമൗട്ടു നിലകൊള്ളുന്നു എന്നാണ് ഈ ഇതിഹാസം പറയുന്നത്.